Hi friends, A R M ബ്ലോക്കിലോട്ട് സ്വാഗതം. കാണാൻ പോകുന്ന ഇന്നലെ പറഞ്ഞ ടോയ്സ് ആണ്. കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനല് മറക്കാതെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ, അങ്ങനെ ചെയ്യണേ.
ആ, പോടാ.
നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം നിങ്ങൾ, മറക്കരുതേ. നിങ്ങളുടെ കൂട്ടുകാരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് അയച്ചു കൊടുക്കണേ. ഓക്കെ, നമുക്ക് വീഡിയോട്ട് പോവാം. ഈ ഇരിക്കുന്ന മുതലാണ് നമ്മൾ ഷോപ്പിൽ കണ്ടത്. അത് ഞങ്ങൾ വേണ്ടെന്ന് വിചാരിച്ചു, പക്ഷെ എന്റെ നിർബന്ധം കൊണ്ട് മേടിച്ചു. നമ്മൾ ഇതെല്ലാം കെട്ടിപ്പറക്കിക്കൊണ്ട് നേരെ വീട്ടിലോട്ട് പോയി. ആടി വരഞ്ഞും ഞങ്ങള് വീട്ടിലെത്തി. അടുത്തത് ഇത് ഫുൾ പൊളിച്ച് സെറ്റാക്കുന്നതാണ്. വെട്ടിക്കാത്ത എന്താന്നറിയാ, അയച്ചു ഇവിടെ വന്ന് നിപ്പുണ്ട്. ഇതാണ് ആ ടോയ് കാറ്. ഗൈസ്, ഇതാണ് നമ്മുടെ സീറ്റ്. ഈ കാർ നമുക്ക് സെറ്റ് ആക്കിയിട്ട് കാണാം. ഫൈനൽ കാർ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ ഞാൻ ഓടിച്ച് കാണിച്ചാലാ. കണ്ടോ, നമ്മൾ ഇവിടെ ഒരു സ്റ്റീറിംഗ് പോലത്തെ ഒരു സാധനം വെച്ചിട്ട്, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വളയുമ്പോ ടയർ പോലത്തൊക്കെ വളയും. നമ്മുടെ Lamborghini ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഫൈനലി ഐച്ചുവിന്റെ Lamborghini ഇതാ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.